ജയിലറെ നടുറോഡിൽ ചെരുപ്പൂരി തല്ലി പെൺകുട്ടി. Madurai central jail assistant jailer ബാലഗുരുസ്വാമിക്കാണ് മർദ്ദനമേറ്റത്. മോശമായി പെരുമാറിയതിനാണ് പെൺകുട്ടിയുടെ പ്രതികരണം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇവള് മിടുക്കിയാണല്ലേ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
Madurai central jail assistant jailer ബാലഗുരുസ്വാമിക്കാണ് നടു റോട്ടിൽ മർദ്ദനമേറ്റത്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ.
മർദ്ദിച്ചത് ഈ ജയിലിൽ കഴിയുന്ന ഒരു തടവ് പുള്ളിയുടെ ചെറുമകൾ കൂടിയാണ്. ഈ മർദ്ദനത്തിലേക്ക് നയിച്ച സംഭവമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പെൺകുട്ടിയോട് ഈ അസിസ്റ്റന്റ് ജയിലർ അപമര്യാദയായി പെരുമാറിയിരുന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രതിയെ കാണാൻ വേണ്ടി, ഈ തടവ് പുള്ളിയെ കാണാനായി ഈ പെൺകുട്ടി ജയിലിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കുട്ടിയോട് തനിച്ച് വീട്ടിലേക്ക് എത്താൻ ഈ അസിസ്റ്റന്റ് ജയിലർ ആവശ്യപ്പെട്ടു എന്നാണ് പെൺകുട്ടി പറയുന്നത്.
നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ?
ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
മറുപടി ഉടനെ വേണം.
കുറച്ച് വെയിറ്റ് ചെയ്യൂ, കയ്യോടെ തന്നുവിടാം.
ഇത് പെൺകുട്ടി വീട്ടിൽ പറയുന്നു. ശേഷം വീട്ടിനടുത്തുള്ള സ്ത്രീകൾ ഉൾപ്പെടെ എത്തിയാണ് ഇയാളെ നടു റോഡിൽ വെച്ച് മർദ്ദിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റൊന്നുകൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഈ ജയിലിൽ കഴിയുന്ന തടവ് പുള്ളിയുടെ ഭാര്യയെ ഇയാൾ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നു എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
അതിനുശേഷം ഈ അസിസ്റ്റന്റ് ജയിലറുമായി തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ് പെൺകുട്ടി പോയത്. എന്തായാലും തന്നെ മോശമായി തന്നെ സമീപിച്ച ഒരാളോട് നടു റോഡിൽ വെച്ച് തന്നെ പെൺകുട്ടി അതിന് മറുപടി നൽകിയിരിക്കുകയാണ്.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം.